ഓരോ നടന്മാരും അവരുടെ നാട്ടിലും അന്യഭാഷയിലും അവരുടേതായ ഒരു സ്പേസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു സാമ്രാജ്യം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ദളപതി vijay മാത്രമായിരിക്കും. സൗത്ത് ഇന്ത്യയിലെ എല്ലാ സൂപ്പർ സ്റ്റാർസിനും വലിയ അളവിൽ ആരാധക വൃന്ദമുണ്ട്. പക്ഷേ വിജയിയെ പോലെ ഒരു റിലേഷൻ ആരാധകരുമായി കാത്തുസൂക്ഷിക്കുന്ന നടൻ മറ്റൊരാളുണ്ടോ എന്ന് സംശയമാണ്. തമിഴ്നാടിന് പുറത്ത് കേരളത്തിലും ആന്ധ്രയിലും വിദേശത്തുമൊക്കെയായി നിരവധി ആരാധകരാണ് വിജയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ വിജയുമായി ബന്ധപ്പെട്ട ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. നടന്റെ ഓരോ സിനിമാ റിലീസുകളും ഉത്സവം പോലെയാണ് ആരാധകർ ആഘോഷിക്കാറുള്ളത്. വിജയുടെ എല്ലാ സിനിമകളുടെയും ഓഡിയോ ലോഞ്ച് പരിപാടി വരുമ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് vijay എന്താണ് സംസാരിക്കാൻ പോകുന്നത്, എന്ത് കുട്ടിക്കഥയാണ് ആരാധകരോട് പറയാൻ പോകുന്നത് എന്നറിയാനാണ്. കാരണം അദ്ദേഹം സംസാരിക്കുന്ന ആ 20 നിമിഷം അതുണ്ടാക്കുന്ന ഒരു ഓളം നമ്മളൊരു vijay ആരാധകൻ അല്ലെങ്കിൽ കൂടിയും അറിയാതെ ആ സമയം അങ്ങനെയായിരിക്കും. കറുത്ത് മെലിഞ്ഞ ശരീരവുമായി സിനിമയിലേക്ക് കടന്നു വന്ന ഈ മനുഷ്യൻ അന്ന് കളിയാക്കിയവരുടെയും കൈയൊഴിഞ്ഞവരുടെയും മുന്നിൽ ഇന്ന് കാലിന്മേൽ കാലും കയറ്റിയിരിക്കുകയാണ്. പൊതുവെ സൈലന്റ് പ്രകൃതക്കാരനാണ് vijay. സൂപ്പർ സ്റ്റാർഡം ഉണ്ടെങ്കിൽ കൂടിയും വിജയുടെ വസ്ത്രധാരണവും നടപ്പും പ്രവൃത്തിയുമെല്ലാം ഒരു സാധാരണക്കാരൻ്റേത് പോലെയാണ്. സ്റ്റാർഡത്തിന്റെ ഭാരം vijay ഒരിക്കലും തലയിൽ ചുമക്കാറില്ല. വർഷങ്ങൾക്കു ശേഷം ബീസ്റ്റ് റിലീസിനോടനുബന്ധിച്ചാണ് ഒരു അഭിമുഖത്തിൽ പോലും vijay പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വിജയുടെ സ്വകാര്യ ജീവിതം എങ്ങനെയാണ്, മുൻപ് എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നും ആർക്കും യാതൊരു അറിവുമില്ല. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നൽകുന്ന വിവരങ്ങൾ മാത്രമേ ആരാധകർക്കും vijay എന്ന മനുഷ്യനെ കുറിച്ച് അറിയൂ. സംഗീതയാണ് വിജയുടെ ഭാര്യ. സഞ്ജയ്, ദിവ്യ സാഷ എന്നിങ്ങനെ രണ്ടു മക്കളാണ് താരത്തിനുള്ളത്. ഇപ്പോഴിതാ തന്റെ മുൻകാല പ്രണയങ്ങളെക്കുറിച്ച് vijay തുറന്നു സംസാരിച്ചൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കാവലൻ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് vijay ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് നടൻ തന്റെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചത്. ദിലീപ് സിനിമ ബോഡിഗാർഡിന്റെ തമിഴ് റീമേക്കായിരുന്നു vijay അഭിനയിച്ച കാവലൻ. അസിനായിരുന്നു ചിത്രത്തിലെ നായിക. സാർ, നിങ്ങളുടെ സ്കൂൾ കോളേജ് പ്രണയാനുഭവങ്ങളെല്ലാം പറയാമോ എന്നായിരുന്നു അവതാരകൻ ശിവകാർത്തികേയന്റെ ചോദ്യം. അതിന് vijay പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: അതൊക്കെ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സൈലന്റായി പോകും. അതൊക്കെ വളരെയധികം ആസ്വദിക്കുന്ന ആളാണ്. സൗന്ദര്യം ഞാൻ ആസ്വദിക്കും. ഒരുപാട് പെൺകുട്ടികളോടൊക്കെ ലവ് അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്. സ്കൂൾ കഴിഞ്ഞ് കോളേജിലേക്ക് എത്തിയപ്പോഴും പ്രണയത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിന് ഇപ്പോഴും എനിക്ക് പ്രണയമുണ്ട്. പ്രണയം പൊട്ടി കരഞ്ഞ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നായിരുന്നു vijay പറഞ്ഞ മറുപടി. ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ vijay സിനിമ ലിയോ ആണ്. തൃഷയായിരുന്നു ചിത്രത്തിലെ നായിക.
കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ് കഴിഞ്ഞ ചിത്രം ലിയോയിലൂടെ vijay സ്വന്തമാക്കിയത്. 2023-ലെ ഏറ്റവും വലിയ തമിഴ് ഹിറ്റും ഇതുതന്നെയാണ്. The greatest of all time, the GOAT എന്നാണ് വിജയിയുടെ അണിയറയിലൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമയുടെ പേര്. വെങ്കട് പ്രഭുവാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഇരുവരും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം ആയതിനാൽ തന്നെ ഈ പ്രൊജക്ടിന്മേലുള്ള പ്രേക്ഷക പ്രതീക്ഷയും വലുതാണ്. ചിത്രത്തിൽ vijay ഇരട്ട റോളിലാണ് എന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന.